അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ക്ലിയർ ഉണ്ടാവുമെന്ന് കരുതുന്നു. ആദരണീയരായ കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിലെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, ബഹുമാനപ്പെട്ട ഉസ്മാൻ എടയത്തിൽ സാഹിബ് അവരായിരുന്നു ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ ക്ലാസ് റൂം വളരെ അനുഗ്രഹീതമായ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് ദീനിനും സമൂഹത്തിനും ഉപകരിക്കുന്ന രീതിയിൽ, നമ്മുടെ പാരത്രിക ലോകത്തേക്ക് വലിയൊരു മുതൽക്കൂട്ടാകുന്ന രീതിയിൽ ഇനിയും നമ്മുടെ ഈ മഹത്തായ ക്ലാസ് റൂമിനെ ദൈനംദിനം ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക്, മഹത്വത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ എന്ന് ഈരത്തിൽ നമുക്ക് ഇന്ന് Anas Manjery എന്ന അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ലാസ്സാണ് നമുക്ക് ഇവിടുന്ന് ഇന്ന് ലഭിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ബഹുമാനപ്പെട്ട ചെമ്പരിക്ക ഉസ്താദിന്റെ മരണത്തിലെ ചുരുളഴിയാത്ത സത്യങ്ങൾ എന്ന വിഷയത്തെ അഭിമുഖിണ്ട് ജാബിർ MK Trikaripur അവരായിരുന്നു ഇന്ന് നമ്മോട് സംസാരിക്കേണ്ടിയിരുന്നത്. മറ്റൊരു പരിപാടിയിൽ സംബന്ധിക്കൽ അത്യാവശ്യമായതുകൊണ്ട് അദ്ദേഹം ഈ ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കാൻ വേണ്ടി പുറത്തു പോയതിനാൽ ഇൻഷാ അള്ളാഹ് നാളെ 9 മണിക്ക് ഇൻഷാ അള്ളാഹ് CM ഉസ്താദ് മരണത്തിലെ ചുരുളഴിയാത്ത സത്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഇൻഷാ അള്ളാഹ് നാളെ 9 മണിക്ക് ഇന്ത്യൻ സമയം 9 മണിക്ക് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് തഫ്സീറുകളും അതുമായി ബന്ധപ്പെട്ട ചില Israeeliyath അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. ആദരപൂർവ്വം എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി അൽഫായിദീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ബഹുമാന്യരായ വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ആമുഖങ്ങളൊന്നും കൂടാതെ തന്നെ വിഷയത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
വിശുദ്ധ ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനും അതിന്റെ തഫ്സീറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ആണ് ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ പറയുവാനും തെറ്റുകൂടാതെ പറയുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വല്ല അപാകതകളും വന്നു ചേരുകയാണെങ്കിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തണമെന്ന് സവിനയം അപേക്ഷിക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിന്റെ നാനാജാതി ജനങ്ങൾക്കും ലോകർക്കെല്ലാം വിശുദ്ധമാക്കി ഇറക്കപ്പെട്ടൊരു മതമാണ് വിശുദ്ധ ഇസ്ലാം. കേവലം ഏതെങ്കിലും ഒരു കോടി ഒരുമിച്ച് കൂടാതെ ജീവിതത്തിന്റെ നാനാഭാഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിശുദ്ധ ഇസ്ലാം അന്ത്യപ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവോടുകൂടെയാണ് ആ പ്രവാചക പരമ്പര അവസാനിക്കുന്നത്. തന്റെ പ്രവാചകത്വം, അതായത് ഇസ്ലാമിന്റെ മതത്തിന്റെ സംസ്ഥാപനം നിർവഹിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റസൂൽ മുഖേന ഒരുപാട് മുഅ്ജിസത്തുകൾ ഇവിടെ കാണിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് കാണിച്ച മുഅ്ജിസത്തുകൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതായിരുന്നു വിശുദ്ധ ഖുർആൻ. കാലാകാലങ്ങളിലും തെറ്റിദ്ധരുത്തലുകൾ കൂടാതെ അജയ്യമായി നിലകൊള്ളുന്ന വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൽ നിന്നും ഇറങ്ങിയ അവസാനത്തെ കിതാബുമാണ്. ഈ വിശുദ്ധ ഖുർആൻ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കുകയും വഴികാട്ടിത്തരുകയും ചെയ്യുന്നു. എന്നാൽ ഒരു ദൈവിക ഗ്രന്ഥം എന്ന നിലയിൽ സാധാരണക്കാർക്ക്, വിശിഷ്യ അറബി ഭാഷയുടെ നാനാവിധ ശാസ്ത്രങ്ങളും മറ്റും അപരിചിതരായ ജനങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും എല്ലാം തഫ്സീർ എന്നൊരു വിജ്ഞാനശാഖക്ക് രൂപം നൽകുകയും അതുവഴി വിശുദ്ധ ഖുർആൻ അടുത്തറിയാനുള്ള ഒരു അവസരം നമുക്കും സാധാരണക്കാർക്കെല്ലാം ഒരുക്കി തരികയും ചെയ്തത്. എന്നാൽ പല തഫ്സീറുകളിലും അവാസ്തവമായ പല കഥകളും Israeeliyath എന്ന പേരിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തഫ്സീറുകളൊന്നും ആധികാരികമല്ലെന്നുമുള്ള പല പ്രചരണങ്ങളും പല രീതിയിലുള്ള വാദങ്ങളും നാം ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ വിഷയമായി സംബന്ധിച്ചുകൊണ്ട് എന്താണ് Israeeliyath എന്നും അത്തരത്തിലുള്ള കഥകൾ എങ്ങനെ തഫ്സീറിലേക്ക് കടന്നു വന്നു എന്നും അതുകൊണ്ട് തഫ്സീർ ആധികാരികമല്ലാതെയാകുന്നുണ്ടോ എന്നുള്ള വിഷയങ്ങളുമൊക്കെ ചെറിയ തോതിൽ ചർച്ച ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമുക്കറിയാം, വിശുദ്ധ ഖുർആന്റെ തഫ്സീറിനെ, വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുവാൻ വേണ്ടി പ്രധാനമായും മുഫസ്സിറുകൾ മൂന്ന് രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആദ്യമായി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനെ വിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ അല്ലെങ്കിൽ പ്രവാചകരുടെ ഹദീസ് കൊണ്ട് വ്യാഖ്യാനിക്കുക.
വിശുദ്ധ ഖുർആനിലെ ഒരു സ്ഥലത്ത് ഒരു ആയത്തിൽ ഒരു കാര്യം ചുരുക്കിക്കൊണ്ടോ അല്ലെങ്കിൽ സൂചിപ്പിച്ചുകൊണ്ടോ പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാൽ അവിടെ മറച്ചുവെച്ച, അവിടെ സൂചിപ്പിച്ചു വെച്ച കാര്യത്തിന്റെ വിശദീകരണം മറ്റൊരു ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ വലാ തൻകിഹുൽ മുശ്രിക്കാത്ത് എന്ന് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. എന്നാൽ വൽ മുഹ്സനാത്തു മിനല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബ്ലിക്കും എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു ഭാഗത്തും പറയുന്നുണ്ട്. ബഹുദൈവാരാധകരെ, മുശ്രിക്കുകളായ വനിതകളെ നിങ്ങൾ വിവാഹം ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആൻ ആജ്ഞാപിക്കുന്നു. എന്നാൽ പിന്നീട് പറയുന്നു യഥാർത്ഥ അഹ്ലുൽ കിതാബിൽപ്പെട്ട വനിതകളെ വിവാഹം ചെയ്യുവാനെന്നും. ഇത് വിശുദ്ധ ഖുർആൻ തന്നെ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുന്ന രീതിയാണ്. ഇതുപോലെ വിശുദ്ധ ഖുർആനെ ഹദീസ് വ്യാഖ്യാനിക്കുന്ന രീതി നമുക്ക് കാണുവാൻ സാധിക്കും. നിസാ സൂറത്തിലെ 11-ാം അധ്യായത്തിൽ യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ എന്ന് തുടങ്ങിയ വലിയൊരു ആയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്ന ആ ആയത്തിൽ ഒരു പിതാവ് മരിച്ചാൽ മകന് അനന്തരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. ഇവിടെ ഈ മകൻ മുഅ്മിനെന്നോ കാഫിറെന്നോ വ്യത്യാസം പറയുന്നില്ല. ഏത് മകനാണെങ്കിലും ആ മകന് അനന്തരം ലഭിക്കുമെന്ന രീതിയിലാണ് ആയത്തിന്റെ ളാഹിറായ ഭാഗം. എന്നാൽ വിശുദ്ധ അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാ യരിസുൽ മുസ്ലിമു അൽ കാഫിറ വലൽ കാഫിറു അൽ മുസ്ലിമ എന്ന ഹദീസിലൂടെ ഒരു പിതാവ് മരണപ്പെട്ടാൽ മുഅ്മിനായ മകന് മാത്രമേ സ്വത്തിൽ നിന്നും അനന്തരം ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വിശുദ്ധ ഖുർആനെ ഖുർആനിലൂടെ തന്നെ അല്ലെങ്കിൽ ഹദീസിലൂടെ തന്നെ വ്യാഖ്യാനിക്കുന്ന ഒരു രീതി മഹാന്മാരായ പല മുഫസ്സിറുകളും സ്വീകരിച്ചിട്ടുണ്ട്. മറ്റു രീതി നാം പല തഫ്സീറുകളിലും കാണുന്നത് പോലെ തന്നെ മുഫസ്സിറുകൾ തങ്ങളുടെ അറിവും കാഴ്ചപ്പാടും ഉപയോഗിച്ച് വിശുദ്ധ ഖുർആന്റെ കാര്യങ്ങൾ ഇജ്തിഹാദ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്ന രീതിയും, മറ്റൊന്ന് സൂഫി വിഷയോട് കൂടെ സൂഫി കാഴ്ചപ്പാടോട് കൂടെ വിശുദ്ധ ഖുർആന്റെ ഓരോ ആയത്തുകൾക്കും ആന്തരികമായ പല അർത്ഥങ്ങളും നൽകിക്കൊണ്ട് പല വിഖ്യാതമായ മുഫസ്സിറുകളും ചെയ്ത പോലെ ഇമാം നൈസാബൂരി ഒരു മൂസാ നബി അലൈഹി സ്വലാം തന്റെ സമൂഹത്തോട് ഇന്നല്ലാഹു യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറത്തൻ, നിങ്ങളുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിക്കുന്നു എന്ന് പറയുന്ന ആയത്തിൽ ഇമാം നൈസാബൂരി പറയുന്നുണ്ട്, ഇവിടെ അൻ തദ്ബഹു ബഖറത്തൻ, ഒരു പശുവിനെ അറുക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലുള്ള എല്ലാവിധ മൃഗീയതകളെയും തെളിച്ചു കളയുക എന്നാണ്. ഇത്തരം രീതിയിലുള്ള അർത്ഥങ്ങൾ നൽകപ്പെടുന്ന രീതിയും തഫ്സീറുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ രചിക്കപ്പെട്ട തഫ്സീറുകൾ, എന്നാൽ എന്നു മുതലാണ് ഈ തഫ്സീറുകൾ ഒരു സംഘടിത രൂപത്തിൽ കാണപ്പെടാൻ തുടങ്ങിയത് എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തെ തഫ്സീറുകൾ, പ്രവാചകരുടെ സ്വഹാബത്തിന്റെ കാലത്തെ തഫ്സീറുകൾ, ശേഷം ക്രോഡീകരിച്ച കാലത്തെ തഫ്സീറുകൾ എന്ന രീതിയിൽ നമുക്ക് മൂന്നായി വ്യാഖ്യാനിക്കുവാൻ സാധിക്കും. പ്രവാചകരുടെ കാലത്ത് പ്രവാചകർ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നേരിട്ട് ഓരോ ആയത്തിനും വിശദീകരണം നൽകുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. പല ഹദീസുകളിലും പല സ്വഹാബിവര്യന്മാരും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു 10 ആയത്ത് പ്രവാചകർ ഓതിത്തന്നാൽ അതിന്റെ നാനാവശങ്ങൾ അറിയുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നില്ല എന്ന് ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും. ഇങ്ങനെ പ്രവാചകരുടെ കാലശേഷം മഹാന്മാരായ സ്വഹാബത്തിനായിരുന്നു തഫ്സീറുകളുടെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത്. മഹാന്മാരായ ഖുലഫാ റാഷിദുകളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മറ്റു മഹാന്മാരായ സഹാബികളെല്ലാം വിവിധ സ്ഥലങ്ങളിൽ ഖുർആൻ ക്ലാസ് മോഡൽ ഒരു കൂടിയിരിപ്പ് നടത്തിക്കൊണ്ട് അവിടങ്ങളിൽ വിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു രീതി, ഇത്തരത്തിലുള്ള രീതിയായിരുന്നു, ഇത്തരത്തിലുള്ള രീതി സ്വീകരിച്ചിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ ഇങ്ങനത്തെ ഒരു പാഠശാല ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു മദീനയിലും അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇറാഖിലും തുടങ്ങി ഇങ്ങനെ മഹാന്മാരായ പല പണ്ഡിതന്മാരും അക്കാലങ്ങളിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുവാൻ വേണ്ടി പല പാഠശാലകളും നിർമ്മിച്ചിരുന്നു. ഇങ്ങനെ സ്വഹാബത്തിന്റെയും കാലം കഴിഞ്ഞതിന് ശേഷമാണ് തഫ്സീറുകൾ ഒരു സംഘടിത രൂപത്തിൽ ഒരു വിജ്ഞാന ശാഖയായി രൂപപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഹദീസുകളുടെ ശേഖരത്തോടു കൂടെയാണ് തഫ്സീറിന്റെ ശേഖരണം തുടങ്ങുന്നത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഹദീസുകൾ ശരിയെ തിരിച്ചറിയുവാൻ വേണ്ടി ക്രോഡീകരിച്ച സമയത്ത് ഹദീസുകളുടെ ഒരു ബാബായിരുന്നു ഈ ആയത്തുകളുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകൾ പറയുന്ന ഒരു തഫ്സീറിന്റെ ബാബ് എന്ന രീതിയിൽ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണപ്പെട്ടിരുന്നു. ഇതാണ് ശേഷം പിന്നീട് ഒരു തഫ്സീറിന്റെ ശാഖയായി വളർന്നു വന്നത്. ഇങ്ങനെ തഫ്സീർ വേറിട്ടൊരു വിജ്ഞാന ശാഖയായി വളർന്നു വന്ന കാലത്ത് ഹദീസിൽ നിന്നും ഉത്ഭൂതമായ ഒരു ശാഖയായതിനാൽ തന്നെ സനദിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഒരു ആയത്തിന് ഒരു തഫ്സീർ പറയുമ്പോൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ അള്ളാഹ് അന്ത്യപ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സ്വഹാബിയോട് പറഞ്ഞു, അങ്ങനെ ഏത് സ്വഹാബി റിപ്പോർട്ട് ചെയ്തു എന്ന സനദ് നിവേദിക പരമ്പര കൃത്യമായി തന്നെ പാലിച്ചിരുന്നു. എന്നാൽ പിന്നീട് പലരും തങ്ങളുടെ തഫ്സീറിന്റെ സുഗമത്തിന് വേണ്ടി സനദ് നീക്കി തുടങ്ങിയ കാലത്താണ് പല കെട്ടുകഥകളും തഫ്സീറുകളിലേക്ക് കടന്നു വന്നു എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നാം കേൾക്കുന്ന പല ഇസ്രായേലിയാത്തുകളുമുണ്ട് എന്നുള്ള ഒരു കഥയാണ്. Israeeliyath എന്താണ് എന്ന് അതിനെ നമുക്ക് ആദ്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ Israeeliyath എന്ന പേര് ഉപയോഗിക്കുന്നത് അഹ്ലു കിതാബിൽ നിന്ന്, ബനു ഇസ്രായേലിൽ നിന്നും വരുന്ന കഥകളെക്കുറിച്ചും അവർ പറഞ്ഞു പോരുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചുമാണ് Israeeliyath എന്ന് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ പിന്നീട് കടന്നുകൂടുന്ന എല്ലാ നുണകൾക്കും എല്ലാ തെറ്റായ വിവരണങ്ങൾക്കും Israeeliyath എന്ന പേര് വെക്കാൻ തുടങ്ങി. എന്നിരുന്നാലും തഫ്സീറിനെ സംബന്ധിച്ചിടത്തോളം Israeeliyath എന്ന് പറഞ്ഞാൽ അഹ്ലു കിതാബിൽ നിന്നും വരുന്ന ഉദ്ധരണികളും അവരുടെ ഉദ്ധരിക്കുന്ന കഥകളുമാണ്. എങ്ങനെയാണ് ഈ ഇസ്രായേലിയാത്തിന് വിശുദ്ധ ഇസ്ലാമിക ലോകത്ത് പ്രചരണം ലഭിച്ചതെന്നും തഫ്സീറിലേക്കും ഹദീസിലേക്കും അവ എങ്ങനെ കടന്നുകൂടി എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ദൈവികമായ ഗ്രന്ഥങ്ങൾക്കെല്ലാം പരസ്പരം ഒരു ബന്ധമുണ്ട്. മനുഷ്യ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് അവയെല്ലാം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനും മുൻകാല വേദങ്ങളും തമ്മിൽ ഈ ഒരു തത്വത്തിൽ ബന്ധമുണ്ട്. എന്നാൽ അവസാനത്തെ ഗ്രന്ഥമായതുകൊണ്ട് തന്നെ മുൻവന്ന ശരീഅത്തുകൾക്കെല്ലാം വേണ്ട തിരുത്തലുകൾ നടത്തിക്കൊണ്ട് അവസാനമായ സമ്പൂർണമായ ശരീഅത്താണ് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ ശൈലി എന്ന് പറയുന്നത് പല സംഭവങ്ങളും അതിന്റെ പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ മാത്രം അവതരിപ്പിക്കുന്ന രീതിയാണ്. അതിന്റെ സ്ഥലകാല വിവരണങ്ങളും വിശദമായ വിവരങ്ങളൊന്നും വിശുദ്ധ ഖുർആനിൽ കാണുകയില്ല. അതിന് പാഠം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു രീതിയിലായിരിക്കും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാൽ ബൈബിളും മറ്റൊക്കെ പരിശോധിച്ചവർക്ക് അറിയാൻ സാധിക്കും, കഥകളൊക്കെ വളരെ വിശാലമായി തന്നെ അതിലുണ്ടാവും. ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് ഇറക്കിയപ്പോൾ ആ കാലത്തെ രീതിയിലനുസരിച്ച് ഇറക്കിയതോ അല്ലെങ്കിൽ പിന്നീട് വന്ന കൂട്ടിച്ചേർക്കലുകൾ മൂലം വ്യാഖ്യാനങ്ങൾ വന്നതോ ആയിരിക്കാം. എന്ന് തന്നെയായാലും അത്തരം ഗ്രന്ഥങ്ങളിൽ ഓരോ കഥകളുടെയും ആ കാലത്ത് എഴുതപ്പെട്ട ഒരുപാട് കഥകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഹ്രസ്വമായി വിവരിച്ചൊരു സംഭവത്തിന്റെ വിശദീകരണങ്ങൾ പലപ്പോഴും മുൻകാല വേദങ്ങളിൽ കണ്ടെത്തുവാൻ സാധിക്കും. ഇങ്ങനെ വന്നപ്പോൾ പല മഹാന്മാരായ സ്വഹാബിവര്യന്മാരും അബൂഹുറൈറ പോലത്തെ പലരും വിശുദ്ധ ഖുർആനിൽ ഒരു സംഭവം കാണുമ്പോൾ അതിന്റെ കഥയുടെ പൂർണ്ണ വിവരം ലഭിക്കുവാൻ വേണ്ടി ജുദായിസത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്ന പല സ്വഹാബി പ്രമുഖരുമായി സംസാരിക്കുകയും ആ കഥകളെല്ലാം എഴുതി ക്രോഡീകരിച്ചു വെക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാമിലേക്കുമുള്ള മുസ്ലിങ്ങളുടെ ആദ്യകാലങ്ങളിലെ കച്ചവടത്തിൽ നിന്നുള്ള യാത്രകളും മദീനയിൽ നടത്തപ്പെട്ടിരുന്ന വൈജ്ഞാനിക സദസ്സുമെല്ലാം, വൈജ്ഞാനിക സദസ്സിൽ പ്രവാചകരുടെ വൈജ്ഞാനിക സദസ്സിൽ പൊതു മുസ്ലിങ്ങളും മറ്റും എല്ലാവരും വന്നു ചേരുകയും വിജ്ഞാനത്തിന്റെ കൈമാറ്റം നടക്കുകയും ചെയ്തു. ഈ രീതിയിലെല്ലാം പല വേദപണ്ഡിതന്മാരും വേദങ്ങളിൽ എന്താണുള്ളതെന്നും മറ്റും വിശദീകരിക്കുകയും ആ കഥകൾ ഇസ്ലാമിക ലോകത്തേക്ക് സുപരിചിതമാവുകയും ചെയ്തു. ഈ രീതിയിൽ നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് Israeeliyath വളർന്നു വന്നിട്ടുള്ളത്. ഇനി ഇവയുടെ ഉദ്ധരിക്കുന്നതിന്റെ വിധി പണ്ഡിതന്മാർ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഭിന്നാഭിപ്രായക്കാരാണ്. ഒരു വിഭാഗം പണ്ഡിതന്മാർ Israeeliyath ഒരിക്കലും തന്നെ ഒരു കഥയിൽ പോലും ഉദ്ധരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. വമിനല്ലദീന ഹാദു സമ്മാഊന ലിൽ കദിബ് സമ്മാഊന ലിൽ ഖൗമിൻ ആഖരീൻ ലം യഅതൂക് യുഹദ്ദിഫൂന കലിമ മിൻ ബഅദി മവാലിഹി എന്ന വിശുദ്ധ ഖുർആനിലെ വചനവും ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകരുടെ അടുത്തേക്ക് ഒരു വേദഗ്രന്ഥം പിടിച്ച് വന്നുകൊണ്ട് പ്രവാചകരുടെ മുന്നിൽ വെച്ച് അത് ആലാപനം ചെയ്തപ്പോൾ പ്രവാചകർ ദേഷ്യപ്പെട്ട ഒരു ഹദീസും ഈ സംഭവങ്ങളൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത് ഉദ്ധരിക്കുവാൻ പാടില്ല എന്നുള്ളതിന് പണ്ഡിതന്മാർ തെളിവ് പിടിക്കുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ ഇത് ഉദ്ധരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. കാരണം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫൈൻ കുൻത ഫീ ശക്കിൻ മിമ്മാ അൻസൽനാ ഇലൈക ഫസ്അലിൽ ലദീന യഖ്റഊനൽ കിതാബ മിൻ ഖബ്ലിക് ലഖദ് ജാഅൽ ഹഖ്ഖു മിൻ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. നിങ്ങൾക്കെത്തിൽ നിന്ന് വല്ലതിൽ നിന്നും സംശയമുണ്ടെങ്കിൽ മുമ്പ് വേദം പഠിച്ചവരോട് ചോദിക്കുവാൻ വേണ്ടി, വേദം വായിക്കുന്നവരോട് ചോദിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരോട് പറയുന്നത്. അതുപോലെ എന്നെ തൊട്ട് ഒരായത്തെങ്കിലും എത്തിക്കുക, നിങ്ങൾ ബനു ഇസ്രായേലുകളെ തൊട്ട് സംസാരിച്ചതിൽ കുഴപ്പമില്ല എന്ന വിശുദ്ധ ഹദീസുമെല്ലാം ഈ പണ്ഡിതന്മാർ തെളിവായി കൊടുക്കുന്നു. എന്ന് തന്നെ പറഞ്ഞാലും വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനത്തിൽ പല കഥകളും അഹ്ലു കിതാബിനെ തൊട്ട് പല കഥകളും കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത ഒരിക്കലും നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഇസ്രായേലിയാത്തുകൾ എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക എന്നുള്ളതാണ് നാം പരിശോധിക്കേണ്ട മറ്റൊരു വസ്തുത. പല പ്രാമാണിക തഫ്സീർ ഗ്രന്ഥങ്ങളിലും ത്വബരി ഇമാമിന്റെ ജാമിൽ ബയാൻ, അതുപോലെ തന്നെ ഇബ്നു കസീർ ഇമാമിന്റെ തഫ്സീർ തുടങ്ങിയവയിലെല്ലാം ഓരോ സംഭവങ്ങൾ ഉദ്ധരിക്കുമ്പോഴും നിവേദക പരമ്പര സനദ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ സനദ് പരിശോധിച്ചാൽ ഏത് ആൾ മുഖേന വന്നു, ഏത് ജൂതന്മാർ വന്നതാണോ എന്ന് കണ്ടെത്തുവാൻ സാധിക്കും. ഈ രീതിയിൽ ഇസ്രായേലിയാത്തുകൾ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും.
അതുപോലെ മറ്റ് വേദഗ്രന്ഥങ്ങളിലുള്ള സംഭവങ്ങളായിരിക്കും. മറ്റു വേദഗ്രന്ഥങ്ങൾ ഒക്കെ പരിശോധിച്ച് നോക്കിയാലും ഈ സംഭവങ്ങളുടെ ഉറവിടം, യഥാർത്ഥ ഉറവിടം അഹ്ലുബൈത്തിന്റെ കാലത്തെ കിതാബുകൾ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി നമ്മുടെ മർമ്മപ്രധാനമായ കാര്യത്തിലേക്ക് ഇസ്രായേലിയാത്തുകൾ ഉണ്ട്, അതുകൊണ്ട് തഫ്സീറുകൾ ആധികാരികമല്ല എന്ന രീതിയിലാണ് പലപ്പോഴും സംസാരങ്ങൾ കേൾക്കാറുള്ളത്. എന്നാൽ എന്താണ് ഇസ്രായേലിയാത്തുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായ വിധി എന്ന് നമുക്ക് നോക്കാം. ഇസ്രായേലിയാത്തിനെ സ്വീകരിക്കുന്ന ഇസ്രായേലിയാത്തിനെ സമീപന രീതിയിൽ മൂന്ന് വിധമാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു സംഭവം അഹ്ലുബൈത്തിന്റെ എന്ന് പരിശോധിച്ച് നോക്കുക. വിശുദ്ധ ഖുർആനിലും ഹദീസിലും പറഞ്ഞ സംഭവങ്ങൾ തന്നെയായിരിക്കും ഒരു പക്ഷേ അഹ്ലുൽ കിതാബും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഉദാഹരണത്തിന് ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാളിൽ ഭൂമി അള്ളാഹുവിന്റെ കയ്യിൽ ഒരു ഖുബ്സത്ത്, ഒരു റൊട്ടി കഷ്ണം പോലെ അള്ളാഹു മടക്കി പിടിക്കുമെന്നൊരു ഹദീസിൽ പ്രവാചകർ പറയുന്നുണ്ട്. ആ പറയുന്ന ആ പ്രവാചകർ ആ സദസ്സിൽ വെച്ചത് പറയുന്ന സമയത്ത് അഹ്ലുൽ കിതാബിൽപ്പെട്ട ഒരാൾ വന്നുകൊണ്ട് ഉടനെ തന്നെ പറയുന്നുണ്ട്, ഈ വിഷയം തങ്ങളുടെ വേദഗ്രന്ഥങ്ങളിലുള്ള രീതിയിൽ ഒരാൾ പറയുന്നു. അപ്പൊ പ്രവാചകർ ചിരിക്കുന്ന ഒരു രംഗമൊക്കെ ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ഹദീസിൽ യോജിച്ചു വന്നത്, ഹദീസിനോടും വിശുദ്ധ ഖുർആനോടും യോജിച്ചു വന്നത് സ്വീകരിക്കാമെന്ന് കുഴപ്പമൊന്നുമില്ല. രണ്ടാമതായി എന്നുള്ളത് വിശുദ്ധ ഖുർആനോടും ഹദീസിനോടും എതിരായി എന്നുള്ളത് അതൊരിക്കലും നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. മഹാനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്ക് മലായിക്കത്തുകൾ വന്നതിനെ കുറിച്ച് പല ഇസ്രായേലിയാത്തുകളിലും മറ്റു തെറ്റായ രീതികളിൽ വ്യാഖ്യാനങ്ങൾ വന്നായി കാണുവാൻ സാധിക്കും. അതുപോലെ വിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായി പറഞ്ഞ സംഭവങ്ങൾ അവർക്കെതിരായിക്കൊണ്ട് ഇസ്രായേലികൾ എന്നിങ്ങനെ പറയുകയാണെങ്കിൽ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു തെറ്റിന്റെ ശിക്ഷയുമായി ബന്ധപ്പെട്ട് ജൂതന്മാർ ഇളവിന് വേണ്ടി വരികയും ഈ തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത് ചോദിച്ചപ്പോൾ അവർ മറച്ചു പിടിക്കുകയും പ്രവാചകരുടെ വാദം തന്നെയാണ് അവരുടെ ഗ്രന്ഥങ്ങളിലും തെളിയിക്കുകയും ചെയ്ത ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ രീതിയിൽ ഹദീസിനോട് യോജിച്ചത് നമുക്ക് സ്വീകരിക്കാം. നേരെ മറിച്ച് ഇതിനോട് എതിരായതാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ അവർ ഹദീസിനെ ഖുർആനോട് എതിരായ ഒരു സംഭവമാണ് ഉദ്ധരിച്ചത്. ആ രീതിയിലുള്ള സംഭവങ്ങളാകുമ്പോൾ അത് ഒരിക്കലും നമുക്ക് സ്വീകാര്യമല്ല. മൂന്നാമതെന്നുള്ളത് വിശുദ്ധ ഖുർആനും ഹദീസിനോടും യോജിച്ചതോ വിയോജിച്ചതോ നമുക്ക് പറയുവാൻ സാധിക്കാത്തത്. ഉദാഹരണത്തിന് അസ്ഹാബുൽ കഹഫിന്റെ നായയുടെ കളർ എന്തായിരുന്നു തുടങ്ങി അത്തരത്തിലുള്ള പിന്നിൽ അത്ര ഇമ്പോർട്ടന്റ് അല്ലാത്ത, അത്ര പ്രാധാന്യമല്ലാത്ത, തൗഹീദുമായി ബന്ധിക്കാത്ത പല വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങളിൽ നമുക്ക് സ്വീകരിക്കേണ്ടതുമില്ല, തള്ളേണ്ടതുമില്ല എന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത്.
ഇനി നാം പറയുന്ന മനസ്സിലായിട്ടുണ്ടാവും, Israeeliyath എന്ന പേര് കൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. കാരണം പല സംഭവങ്ങളുടെയും വിശദമായ വിവരണങ്ങൾ നമുക്ക് മുൻകാല വേദങ്ങളിലൂടെയാണ് ലഭിക്കുന്നത്. അങ്ങനെ അഹ്ലുൽ കിതാബിൽ നിന്ന് ലഭിച്ച ഒന്നിനാണ് ഇസ്രായേലിയ എന്ന് പറയുന്നത്. അതിൽ നിന്നും തെറ്റായതിനെ നാം തള്ളുകയാണ് വേണ്ടത്. അല്ലാതെ അവ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം തഫ്സീറുകളെ ഓതന്റിക് അല്ല എന്ന് വിലയിരുത്തേണ്ടതില്ല. ഇനി ഇത്തരത്തിലുള്ള കഥകൾ, സംഭവങ്ങൾ ഉദ്ധരിച്ചത് കൊണ്ട് മുഫസ്സിറുകൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ, തഫ്സീറുകൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നേക്കാം.
തീരാനായി ആ ആയിക്കോട്ടെ. അല്ല.
നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു സംഭവത്തെക്കുറിച്ച് വിശദമായി ഒരു സംഭവത്തെക്കുറിച്ച് ഇന്ന സംഭവമായിരിക്കാം അതിന്റെ സാധ്യത എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു കഥ ലഭിച്ചാൽ അതേ സംഭവം തന്നെ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് പല മുൻഗാമികളും പറഞ്ഞു വരുന്നതായിട്ട് ലഭിക്കും. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ഉദ്ധരിക്കുകയും മറ്റുള്ളവ ഉദ്ധരിക്കാതിരിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അവൻ ഉദ്ധരിച്ചത് കളവാകാനും ആ മുഫസ്സിർ കൊണ്ടുവരാത്തത് ശരിയാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം സത്യത്തെ ഒഴിവാക്കി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് എല്ലാവിധ സാധ്യതകളും ഉദ്ധരിക്കുകയും അതിൽ തന്നെ തനിക്ക് ഏറ്റവും പ്രബലമെന്ന് തോന്നുന്നതിന് മുന്തിക്കുകയും അതിനെ തർജീഹാക്കുകയും വേണമെന്നാണ് തഫ്സീർ ഇബ്നു കസീറിന്റെ മുഖദ്ദിമയിലടക്കം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് ഉദ്ധരിക്കുന്നത് കൊണ്ട് ഒരു സംഭവത്തെ ഉദ്ധരിക്കുമ്പോൾ അതിന്റെ എല്ലാ സാധ്യതകളും പറഞ്ഞുകൊണ്ട് കളവായി പോകുന്നതോട് തടയുക എന്നൊരു ധർമ്മമാണ് ഇത്തരം കാര്യങ്ങളിലൂടെ നിർവഹിക്കുവാനുള്ളത്. അപ്പോൾ നാം പറഞ്ഞു വന്നത് ചുരുക്കത്തിൽ പറഞ്ഞാൽ Israeeliyath എന്നുള്ളത് പേരുകൊണ്ട് മാത്രം എതിർക്കപ്പെടേണ്ട ഒന്നല്ല. അഹ്ലു കിതാബിൽ നിന്നും വരുന്ന കാര്യങ്ങൾക്കാണ്, അവർ ഉദ്ധരിച്ച സംഭവങ്ങൾക്കാണ്, അവർ തൊട്ട് ഉദ്ധരിച്ച സംഭവങ്ങൾക്കാണ് Israeeliyath എന്ന് പറയുന്നത്. ഈ ഇസ്രായേലിയാത്തിനെ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് യോജിക്കുന്നത് വിയോജിക്കുന്നത് എന്ന രീതിയിൽ സമീപിച്ചുകൊണ്ട് വിയോജിക്കുന്നതിനെ തള്ളുകയും യോജിക്കുന്നതിനെ സ്വീകരിക്കുകയുമാണ് വേണ്ടത്. അതേസമയം ഇത്തരത്തിലുള്ള കഥകൾ ഉള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തഫ്സീറുകളുടെ ആധികാരികമല്ല എന്ന് പറയേണ്ടതില്ല. മാത്രമല്ല, കാരണം അത്തരത്തിലുള്ള സംഭവങ്ങളെ നമുക്ക് ഈ രീതിയിൽ നാം പറഞ്ഞ പ്രകാരം വിശുദ്ധ ഇസ്ലാമിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന രീതിയിൽ സ്വീകരിക്കുവാനും തള്ളാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, തബരി ഇമാമിനെ പോലെയും ഇബ്നു കസീർ ഇമാമിനെ പോലെയുമുള്ള പല പണ്ഡിതന്മാരും സനദിന് വ്യക്തമായ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവർ സംഭവം ഉദ്ധരിക്കുമ്പോൾ ഇത് അഹ്ലുൽ കിതാബിൽ നിന്ന് വന്നതാണെങ്കിൽ അഹ്ലുൽ കിതാബിൽ നിന്ന് വന്നതാണ് എന്ന് തന്നെ പറയും. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഉദ്ധരിക്കുമ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ 40-ാം വയസ്സ് വരെ ക്രിസ്ത്യാനിയായിരുന്നു അല്ലെങ്കിൽ ജൂതനായിരുന്നു, പിന്നീടാണ് മുസ്ലിമായത് എന്ന് വരെ മഹാന്മാരായ പല മുഫസ്സിറുകളും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊന്നും ഒരിക്കലും പ്രാമാണികമല്ല എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുകയില്ല.
ഇത്തരമൊരു വിഷയം, ഇത്തരം കാര്യങ്ങളാണ് ഇസ്രായേലിയാത്തുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ടതും നാം മനസ്സിലാക്കേണ്ടതും. ഇത്തരത്തിൽ വിശുദ്ധ തഫ്സീറുകളുമായി ബന്ധപ്പെട്ട് വരുന്ന പല ആരോപണങ്ങളും, ഇപ്പം നാം വിശുദ്ധ തഫ്സീറുമായി ബന്ധപ്പെട്ട് Israeeliyath മുഖേന ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്നതിനുള്ള അതിനെതിരെയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള തഫ്സീറുകളും അതുപോലെ തന്നെ ഖുർആന്റെ തന്നെ ആധികാരികതയും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ ആധുനിക കാലത്ത് പല പ്രവണതകളും ഉയർന്നു വരുന്നുണ്ട്. ഇതിനെയെല്ലാം പ്രമാണങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഖണ്ഡിക്കുവാനും സത്യത്തെ സ്ഥാപിക്കുവാനും സത്യത്തിന്റെ വിജയത്തിന് പ്രയത്നിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട Anas മുസ്ലിയാർ Manjery ദാറുൽ ഹുദയിൽ നിന്നും നമുക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ക്ലാസ് നൽകിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് നമ്മുടെ ക്ലാസ് റൂമിന്റെ പേരിൽ എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. ഇനി അടുത്തതായി ബഹുമാനപ്പെട്ട സലാം ഉസ്താ ബാഖവി ഉസ്താദിന്റെ തഫ്സീർ ക്ലാസ്സാണ്. ഉസ്താദ് ലൈനിലുണ്ടോ അല്ലെങ്കിൽ അഡ്മിന്മാരെ ഒന്ന് PM ചെയ്താൽ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭം ഒരു സ്വാലിയായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അവന് എന്നെന്നും നമുക്കിതിൽ എന്നെന്നും ഇതിൽ ബറക്കത്ത് ഏറ്റിയേറ്റി നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട സഹോദരന്മാർ ഇതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ ക്ലാസ് റൂമിനെ വളരെ നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായി വളരെ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യത്നിച്ചുകൊണ്ടിരിക്കുന്ന പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഒരുപാട് അഡ്മിന്മാര്, അതുപോലെ സഹായികള്, അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ കാര്യങ്ങളിലും സ്വശരീരത്തിലും കുടുംബങ്ങളിലും കച്ചവടങ്ങളിലും വീടുകളിലും എല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.